புலிடா என் அங்கோட்டும் ஒரு கந்திண்ட் மண்ணோட்டா காரி போயது

സാഹചര്യം ഇതായി പോയി എന്നാലും നീ ഒരു കാര്യം പറഞ്ഞാ ചെയ്യാതിരിക്കാൻ പറ്റുമോ ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ മതിയാ നിങ്ങൾ എന്ത് കാണിക്കണത് എന്തോന്ന് ാണ് നാട്ടുകാരും മുഴുവൻ പറയണതേ ആത്മാവ് ഈ മുട്ടനാടിനെ മേത്ത് കേറിയെന്നാണ് തെളിവ് എന്താ ഇല്ല ഇങ്ങനെ വന്നിട്ട് ഇല്ലേ ഫാക്ടറിയിലെ പെണ്ണുങ്ങൾ നാലുമണിക്ക് പണിയും കഴിഞ്ഞ് ഇതിലേക്കൂടി പോകാൻ വേണ്ടില്ല കുറ്റിയും പറച്ച മുട്ടനാട് ഓട്ടോ ഉണ്ട് ഇവിടെ ഈ ോ അങ്ങനെ പറയല്ലേ ഇത് കയ്യിലോട്ട് പിടിക്കും നോക്കി നോക്കിയിരിക്കുമ്പോ പിന്നെ താജ്മഹലല്ലേ എടുത്തുള്ള ഇഷ്ടം കൂടിക്കൊണ്ട് വരാ ആടും പോയി കാട്ടോം പോയി എന്തോ ചെയ്യും ഒരാടല്ലേ പോയി ഇത് പോണെങ്കിൽ പോട്ട് ഒരാടാ ഒന്നല്ലേ മാസത്തിൽ കണക്കങ്ങോട്ട് കറക്റ്റ് ആവില്ലല്ലോ മാസത്തിൽ മുപ്പത് ദിവസേ ഉള്ളു പിന്നെ അതെ ഓവർ ടൈം എടുത്തിട്ട് പത്ത് മുട്ട വേറെ കോഴി മുട്ടയിടേ എന്താ കോഴീനെ പിടിച്ച പുലിയനെ പുലി പിടിക്കണേ ഭഗവാനേ ഇതെന്തോന്ന് പറലിയെ പുലി പിടിക്കാനാ ശരിയാ ഞാൻ എന്തൊക്കെ പറഞ്ഞു കോഴി പോയി ആട് പോയി പോയി കെട്ടിയോനും ആ പാട് പോയിട്ടിയോനും എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ട് നനക്കാ എനിക്ക് താല്പര്യ നീ ഉള്ളത് സത്യമായിട്ടാണോ പറയണത് പട്ടുകാരെങ്കിലും അറിഞ്ഞോണ്ടോ ഞങ്ങളുടെ അയ്യോട്ട് തന്ന് വിജയിപ്പിച്ച അത് വോട്ട് തന്നവര് പറഞ്ഞ കേക്കാരു സുഖമുണ്ട് നീ എനിക്ക് വോട്ട് തന്ന ഇല്ല വോട്ട് ചോദിച്ച ഇലക്ഷൻ സമയത്ത് ഞാനവളെ വീട്ടിൽ ചെന്ന് കഥകിൽ മുട്ടിയപ്പോഴേ നീ എന്തോന്നാണ് പറഞ്ഞത് ഓർമ്മക്ക്

േ ഇനി ആരും പേടിക്കണ്ട വേട്ടക്കാരൻ വന്നേ അമ്മ ദൈവമേ വേട്ടക്കാരൻ വന്നേ

പലയിടത്തും പല സ്വീകരണം ഉണക്ക മുന്തിരിയെങ്കി ഉണക്ക മുന്തിരി ആകെ ഉണ്ടായിരുന്ന ഒരു പേട്ടാടാൻ അതിനാണെങ്കിൽ പുലി പിടിച്ചോണ്ട് പോയി മിച്ചം കിട്ടിയതാണ് ഈ കാട്ടാണ് എന്തായാലും പുലിയെ ഞാൻ പിടിച്ചിരിക്കും മാട്ടാത്തറ കേറി പിടിക്കണം ഈ പാലോടെ കുളത്തുപൊടി ഇട്ടു പിടിച്ചുണ്ടോ എന്തോ പറഞ്ഞു പുലിയെ മടത്തരായിട്ട് പിടിക്കണം എന്ന് പറഞ്ഞു അല്ല ഞാൻ ഉദ്ദേശം ആയിട്ട് എന്റെ ഞാൻ ഇവിടുത്തെ പേരാണ് പേടിക്കണ്ട പുലിയെ ഞാൻ പിടിച്ചിരിക്കും ഇത് കണ്ടോ ഇരട്ടക്കുഴപ്പാക്കി ഇങ്ങോട്ട് വരട്ടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് അപ്പൊ വെടിവെക്കാനല്ല കൊണ്ട് അടക്കണത് പുലിയെ കാണിക്കാനാണ് ഇടാ അതല്ല ഇത് വെച്ച് ചെതറിക്കാം

ചാടുമ്പട്ടി പുലി തന്നെ കടിച്ചുകറി കൊല്ലൂലേ ഈ നാട്ടുകാരൊക്കെ നല്ലൊരു മെമ്പറെ നഷ്ടപ്പെടില്ലേ തുളസി മെമ്പർ പേടിക്കണ്ട മെമ്പർ അങ്ങനെ ചത്തുപോയാ മെമ്പറിന്റെ ഒരു പ്രതിമ നമ്മൾ പഞ്ചായത്തിന്റെ ജംഗ്ഷനിൽ കൊണ്ട് അങ്ങ് വെക്കും പിന്നെ നമ്മളെല്ലാരും കൂടി അതിനെ അനാശ്വാസം ചെയ്തോളാം ചെയ്യാം

ണക്കങ്ങ് ജോലി ചെയ്യും അവരുടെ ദേഷ്യോത്സവ ഒരു മാസം ലീവ് അതേതു മാസം കന്നി മാസം അവനും വേണ്ട വിനോദവും വിജ്ഞാനവും അപ്പൊ നിങ്ങൾക്കോ എനിക്ക് പന്ത്രണ്ട് മാസവും വിനോദമാണോ കിട്ടി കിട്ടിയ അല്ല ഈ സെറ്റപ്പ് ആയിട്ട് എന്താ ഇത് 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 ഒരു ഒരു ചെറിയ അതല്ല ഒരാളാണ് അമ്പിളി അമ്പിളിയുടെ ആടിനെ അല്ലേ പുലി കൊണ്ട് പേടിക്കണ്ട വേട്ടക്കാരൻ വന്നില്ലേ ദിവസം പുലിയെ ാണ് ഞാൻ വന്നത് ഒരു മാസം ഇവിടെ നിന്ന് പുലിയെ പിടിച്ചിട്ടൊക്കെ ഞാൻ പോകുന്നോള് ഞാൻ ഈ കിടന്നോളാന്ന് ഈ കിടക്കാൻ പറ്റൂല കുറ്റി മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി പുലി കടിച്ചോണ്ട് കണ്ടാ കണ്ടാ ഗംഗാരിന്റെ കുറ്റി അകത്തൊരാക്കി കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവു അകത്ത് കിടക്കും അല്ല പുലിയെ പുലിയെ പിടിക്കണം പുലി അങ്ങോട്ടാണ് പോയത് അപ്പൊ അങ്ങോട്ട് നമ്മൾ പോവരുത് ഈ എന്തായിട്ടാണ് പറഞ്ഞത് അല്ല പുലിയെ അങ്ങോട്ടാണ് പോയതോ എന്തുവാ പിടിക്കണ കാണാൻ ഇത്രയും ദൂരം ഒന്ന് മൂത്ര പുലിയെ യും പറഞ്ഞുണ്ടേ കൂടുതൽ പറയലി ഞങ്ങള് പാരമ്പര്യമായിട്ട് പുലി പിടിച്ചക്കാരാണ് ആദ്യമായിട്ടാണ് കേൾക്കണത് പഴമ്പൊരി പുലിയെ പിടിക്കുന്ന എന്തോ പാരമ്പര്യമായിട്ട് എന്റെ അച്ഛനാറിയും അച്ഛൻ കിടിലൊരു പുലിയാ എവിടെ മനുഷ്യന് ജനിച്ചല്ലേ ആലങ്കരമായിട്ട് അങ്ങ് പറഞ്ഞതല്ലേ അച്ഛൻ ഭയങ്കര പുലിപെടുത്തക്കാരനാണ് അതേ കഴിവാണ് എനിക്കും കിട്ടിയത് അതുകൊണ്ട് അച്ഛന് വേണ്ടി ഞാൻ ഇന്നും ജീവിക്കുന്നു ജീവിക്കുന്നു കഴിച്ചു കുഞ്ഞമ്മയെ കെട്ടി സുഖമായിട്ട് പറയല് ഞാൻ കെട്ടിയ പെണ്ണിന്റെ പേരാണ് കുഞ്ഞമ്മ അവളെ കിട്ടി കെട്ടി സുഖമായിട്ട് ജീവിക്കുന്ന അവരെ ഒറ്റയടിക്ക് ശ്രീധനം തരാനില്ല അവർ ഞായറാഴ്ച ഞായറാജ് അണ്ണച്ചു വരെ പോയി പക്ഷെ എന്തൊക്കെ പറഞ്ഞാലോ എന്റെ ഭാര്യ ഭയങ്കര സപ്പോർട്ടാണ് ആദ്യമായിട്ട് പ്രസവിച്ച് സമയത്ത് ഒരു വിളി ഒന്നിന്റെ അങ്ങോട്ട് വേണ്ടി അങ്ങനെ ഞാൻ നേരെ പുലി പുലി പിടിക്കാൻ പോയി അയ്യോ ഞാൻ വീട്ടിൽ വന്നു ഒരാഴ്ച കമന്ന് കിടന്നങ്ങ് കരച്ചിലോട് കരച്ചില് അങ്ങനെ അടുത്ത വർഷ വീണ്ടും ഒരു കുഞ്ഞു ജനിച്ചു അപ്പോഴും ഇതുപോലെ വിളിക്കുന്നു കട്ടപ്പനെ പുലി ഇറങ്ങി അങ്ങോട്ട് വരാം വീണ്ടും പോകുന്നു പുലി മിസ്സാവുന്നു വരുന്നു ഒന്നരാഴ്ച കമന്ന് കടന്ന് കരയ്ക്കുന്നു വീണ്ടും കുഞ്ഞാവുന്നു എട്ട് ഓണ കിടന്ന് കുട്ടികളുണ്ട് അപ്പം വീട് വിട്ട് പോയിട്ടില്ല പുലിയെ പിടിക്കാൻ ഞാൻ റെഡിയാണ് എങ്ങനെ പിടിക്കും പറയാം ഈ വല കണ്ടോ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ അതുപോലെ പുലി ഇങ്ങോട്ട് നമ്മളെ അടുത്തങ്ങ് ഇടുന്നു വല വെച്ചാണോ പിടിക്കുന്നത് ഇടുന്നുണ്ടേ പിന്നെ നമ്മൾ ഒഴുക്കില്ലാത്ത ഒറ്റലിട്ട് ഞാൻ ഏഴ് എട്ട് വരാലും കഴിയും അങ്ങനെ അതിനെ അങ്ങോട്ട് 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 കിട്ടിട്ട് പൊക്കി മൂന്നാല് പോയി വീട്ടിൽ ചെന്ന് അന്ന് കറി നിങ്ങൾ ഇങ്ങനെ വന്നപ്പോ കളിയാക്കോ നിങ്ങൾ നിങ്ങൾ പുലി ഇങ്ങോട്ട് ഇറങ്ങുന്നത് അതല്ല ഈ കാട്ടിന്നൊക്കെ ഓരോ പുലി നാട്ടിലോട്ട് വരും വന്നു നിങ്ങൾ അവരെ പിടിക്കാൻ വേണ്ടി ആട് വെച്ച് കൂട്ടിന്റെ വെക്കും പുലിയെ നേരെ പിടിക്കുന്നു വണ്ടി കൊണ്ട് വീണ്ടും കാട്ടിലാക്കുന്നു സത്യം പറഞ്ഞാൽ പോയി ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് ഇങ്ങനെ അനുഭവിക്കില്ല ഈ നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ ആഹാരം തരും വൺ സൈഡ് മാത്രം ബാക്കി സൈഡ് ഒരു വണ്ടി കൊണ്ടു ഇത് കേട്ട് പുലികൾ അവിടെ നിക്കുവോ ഇതൊക്കെ മനസ്സിലാക്കി അപ്പുറത്തെ വാർഡ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു രണ്ട് ടോർച്ചും കൊണ്ടുവരുന്നത് നിങ്ങളെ ബാക്കിയുള്ള കണ്ണാണ്ട് അത് എല്ലിടിക്കും കല്ല് നിക്കണല്ലേ ആർക്ക് ധൈര്യം പേടിച്ചിട്ട് കയ്യും കാലും പെരുത്തുപോയി മെമ്പർ ഒന്നുകൊണ്ടും പേടിക്കണ്ട പുലിക്കം കിട്ടിയ പൊക്കോളും ഈ സമയത്ത് എന്തോന്ന് ആകാരം എടുത്തിട്ട് കൊടുക്കാൻ നിൽക്കുവല്ലേ എൺപത് കിലോ ഇറച്ചി നാട്ടുകാരാ പുലി ഇറങ്ങി ഉള്ള ആടഞട്ടെ വീട്ടിനകത്ത് കയറ്റി കെട്ടിക്കോ പുലി ഇറങ്ങി പുലി ഇറങ്ങി ാരും വെടി തുളസിയിലേ പോയിക്കണത് ഉലിയം കൊന്ന് പട്ടിയം കൊണ്ട് വരുവാൻ ധൈര്യമായി തീരു അടുക്കരുത് എന്റെ തോക്കിൽ പോ അങ്ങോട്ട് വരല്ലേ ആ പാത്തി കിടത്തും ആ നിന്നെ ഞാൻ ഇത് തീർക്കുകയെ ഞാൻ പറഞ്ഞേക്കാം വേട്ട തുടങ്ങി കിട്ടി എനിക്ക് കണക്കിന് കിട്ടി എന്തു അത് പൊതിഞ്ഞിട്ടേക്കണേ അയ്യോ നീ അതിനകത്താണാ ചെന്ന് കയറി കൊടുത്തത് അയ്യോ എടാ അതിനകത്ത് എന്താണെന്ന് ഈ പട്ടി ആരെ കണ്ടാലും കടിച്ചു കയറികളായിട്ടേക്കും അതാ കമ്മൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായി ഭക്ഷണമില്ലാതെ ഞാൻ പോണ് നീ പോയി കഴിഞ്ഞാ ഇവിടെ പുലി ആര് പിടിക്കൂടാ തുളസി എന്നെയും കാട്ടി ആ പറ നിങ്ങളുടെ ഈ ജിമ്മി പട്ടിന് അഴിച്ചുവിട് അവന്റെ ആർത്തിയും വിഷപ്പും വെച്ച് ഈ കേരളത്തിലൊക്കെ പുലി മിസ്സായല്ലോ എനിക്ക് വീട്ടിൽ പോയി ഒന്നരാഴ്ച കമം നടന്ന കരയാണ് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ